വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ വാരപ്പെട്ടി യൂണിറ്റിന്റെ വാർഷികം നടത്തി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി വാരപ്പെട്ടി യൂണിറ്റ് വാർഷികം നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇ കെ സേവ്യർ ഉദ്ഘാടനം ചെയ്തു. എൻ ആർ സജീവൻ അധ്യക്ഷത വഹിച്ചു. പി കെ ചന്ദ്രശേഖരൻ നായർ, ജിജി ഏളൂർ, റെനി പി വർഗീസ്, അനിൽ ഞാളുമഠം, ഷംജൽ പുന്നേക്കോട്ടയിൽ, ആശ Lily Thomas, M S Benny, K A Shihab, P K Ramachandran എന്നിവർ പ്രസംഗിച്ചു.
ഈ സംഘടന നമുക്ക് എന്ത് ചെയ്തു എന്നുള്ള ചിലപ്പോഴെങ്കിലും ആരെങ്കിലും ഒക്കെ ചിന്തിച്ചിട്ടുണ്ടാവും. നമ്മൾ ഈ സംഘടന രൂപീകരിക്കുന്നതിന് മുമ്പും ഈ സംഘടന രൂപീകരിച്ച കുറച്ച് ഏതാനും വർഷങ്ങളുമെല്ലാം നമ്മൾ ഈ സ- സംഘടന ഇല്ലായിരുന്ന സമയത്ത്, ഈ സംഘടന ശക്തമല്ലാത്ത സമയത്ത് നമ്മൾ വ്യാപാരികൾ അനുഭവിച്ച് അനുഭവിച്ചു കൊണ്ടിരുന്ന കഷ്ടത നമുക്കറിയാം. ഓ, സെയിൽ ടാക്സുകാര്, ഇൻകം ടാക്സുകാര്, മറ്റേ ലൈസൻസിന് മുനിസിപ്പാലിറ്റി, അങ്ങനെ എന്ന് വേണ്ട സകല സർക്കാർ ഉദ്യോഗസ്ഥരും കയറി ഇറങ്ങി നമ്മുടെ വ്യാപാര സ്ഥാപനങ്ങൾ നിരങ്ങിയിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഒരു കടയിൽ ഒരു ചെറിയ സഞ്ചിയിൽ ഒരു സാധനം കൊണ്ടുവന്നാൽ വരെ അത് നമുക്ക് എടുത്തു വെച്ച് തൂക്കി അതിന് വില നൽകാനുള്ള ഒരു സാഹചര്യം പോലുമില്ല.
നാഷണൽ മാസ്റ്റേഴ്സ് മീറ്റിലെ പഞ്ചഗുസ്തി മത്സരത്തിൽ സ്വർണം നേടിയ ഷെല്ലി ജെയിംസ്, ഹാമർ ത്രോയിൽ സ്വർണം നേടിയ ടി പി ലോറൻസ് എന്നിവരെയും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. K C V news, Kothamangalam.